കലയുടെ മണ്ണിൽ, കലാകാരന്മാരുടെ മണ്ണിൽ കലാമാമാങ്കം നടക്കുകയാണ്. കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് വേദികളിലായിട്ട് ആ, വിദ്യാർത്ഥികൾ മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു കലവറ വിശേഷങ്ങൾ. ഭക്ഷണപുരയിൽ തിരക്ക് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ എങ്കിലും ഭക്ഷണപുരയിൽ നല്ല തിരക്കാണ്. നമുക്കിന്നറിയാം വിഭവസമൃദ്ധമായ ഉച്ചയൂണ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ദാമോദര പൊതുവാളാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഈ ടീമിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. നല്ല പുളിശ്ശേരിയും വറവും അച്ചാറും പായസവും ഒക്കെയുള്ള നല്ല അടിപൊളി ഉച്ചയൂണ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഈ അഞ്ച് ദിവസവും നമുക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി തരുന്നത് പ- ദാമോദര പൊതുവാളിന്റെ കൂടെ തന്നെ അതേ പ്രാധാന്യത്തോടെ പറയേണ്ട ആൾക്കാരാണ് ഫുഡ് കമ്മിറ്റിക്കാർ. അപ്പോൾ ഫുഡ് കമ്മിറ്റി കൺവീനർ, അതുപോലെ തന്നെ കെ എസ് ടി എയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കെ ശശീന്ദ്രൻ മാഷാണ് നമ്മുടെ ഈ ഫുഡ് കമ്മിറ്റി കൺവീനർ എന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നമുക്ക് മാഷിനോട് തന്നെ ചോദിച്ചറിയാം. മാഷേ, നമ്മൾ അഞ്ച് ദിവസമാണ് കലോത്സവം നടക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പ്രവർത്തനമാണ് ശരിക്കും ഈ ആ, എല്ലാവർക്കും ഭക്ഷണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഭക്ഷണം ഇത്രയും പേർക്ക് ദിവസവും ആറായിരത്തോളം പേർക്ക് നമ്മുടെ ദാമോദര പൊതുവാൾ നേതൃത്വത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതിൽക്കാട് കൂടി കുട്ടി ആ, കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ അധ്യാപകരും ഒക്കെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്?
ഭക്ഷണം ആവശ്യത്തിന് വിതരണം ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഒരു ദിവസം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു, ഇപ്പൊ ഉച്ചയോടെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
യാതൊരു കാരണവശാലും ഭക്ഷണം പാഴാക്കി കളയരുത്.
എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ?
ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്ലേറ്റും ഗ്ലാസും കൈ കഴുകുന്ന സ്ഥലത്ത് പ്രത്യേകം ഒരുക്കിയ സ്ഥലത്ത് വെക്കേണ്ടതാണ്.
ആ, ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് അത് ഏറ്റവും കൂ- ഒരു കൂട്ടായ്മയുണ്ട്. കെ എസ് ടി എന്ന രൂപത്തിൽ സ- അധ്യാപക സംഘടന നേതൃത്വത്തിലാണ് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
പായസം പ്ലേറ്റിൽ മാത്രം വാങ്ങിക്കുക.
അത് ദിവസം ഈ ഇരുന്നൂറിലധികം സന്നദ്ധ സേവനമായിട്ടുള്ള അധ്യാപകർ ഇവിടെയുണ്ട്.
ഗ്ലാസ്സിൽ യാതൊരു കാരണവശാലും പായസ വിതരണം നടത്തേണ്ടതില്ല.
അവരുടെ നേതൃത്വം ഒരു പ്രയാസമില്ലാതെ രാവിലെ എട്ട് മണിക്ക് നമ്മളെല്ലാവരും ഇവിടെ എത്തും. ആ ഭക്ഷണത്തിന് വിതരണത്തിന് ആവശ്യം വളണ്ടിയേഴ്സ് ഇവിടെ എത്തും. അപ്പോൾ ഒരു പ്രയാസമില്ലാതെ ഒരു നിങ്ങൾക്ക് ഇവിടെ ഇപ്പം ദർശിക്കാൻ വേണ്ടി സാധിക്കും. ഒരു തിരക്കും എവിടെ അനുഭവപ്പെടുന്നില്ല, ഒരു ക്യൂ ഇല്ല. കൃത്യം പതിനൊന്നരയ്ക്ക് ഇന്ന് ഭക്ഷണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് നമ്മൾ സന്നദ്ധമാവും. പതിനൊന്നരയ്ക്ക് ഇന്ന് ഭക്ഷണ വിതരണം ആരംഭിച്ച് ഇന്ന് നമ്മുടെ ജില്ലക്കകത്തുള്ള പ്രിൻസിപ്പൾമാരും ഹെഡ് മാസ്റ്റർമാരും മുഴുവൻ ആളുകൾ ഇന്ന് ഭക്ഷണ വിതരണം ഇവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട ശുചിത്വമുള്ള ഭക്ഷണം ആണ് ഇന്നിവിടെ വിതരണം ചെയ്യുക. എല്ലാ ദിവസവും വ്യത്യസ്ത തരം പായസം ഇതിൻ്റെ ഭാഗമായി വരും. ഒരു ദിവസം അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിൽ ആളുകൾ ഭക്ഷണം, ഇന്നലെ അയ്യായിരത്തി എണ്ണൂറിനടുത്ത് ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്നും ഏകദേശം അത്ര തന്നെ ഭക്ഷണം കഴിക്കും. ആ പയ്യന്നൂരിൻ്റെ ഒരു ആ, ഭക്ഷണം എന്ന് പറയുന്നത് ആ രുചിക്കൂട്ടിൻ്റെ ഒരു കേന്ദ്രമാണ് പയ്യന്നൂർ. ധാരാളം പാചക വിദഗ്ധർ ഈ പയ്യന്നൂർ പ്രദേശത്തുണ്ട്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവർ കൈ കഴുകുന്ന സ്ഥലത്ത് കൂട്ടം കൂടി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അവരുടെ കൈ പിന്നെ കല, ഈ പാചക വൈദഗ്ധ്യം ഏറ്റവും കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നതാണ്.
ദയവ് ചെയ്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവർ കൈ കഴുകുന്ന സ്ഥലത്ത് കൂട്ടം കൂടി നിൽക്കരുത്.
എല്ലാവിധ ഗ്രീൻ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടാണ് ഭക്ഷണശാല പ്രവർത്തിക്കുന്നത്.
ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ഇവിടെ അനുവദിക്കുന്നില്ല. പ്ലേറ്റിലാണ് ഉച്ചഭക്ഷണം നൽകുക. ഒരിക്കൽ ഉപയോഗിച്ച പ്ലേറ്റ് പിന്നീട് നമ്മൾ ഉപയോഗിക്കില്ല. അത് മിഷൻ വാഷ് ചെയ്ത് കൃത്യമായി തിളപ്പിച്ച വെള്ളത്തിൽ കഴുകിയിട്ടാണ് കൊണ്ടുവരുന്നത്. പരമാവധി മാലിന്യം ഭക്ഷണ അവശിഷ്ടം ഇവിടെ ഉണ്ടാകാൻ വേണ്ടി മുന്നേ വിടില്ല. പാർസൽ പോലും ഈ കലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത, ആദ്യമായിട്ടാണ് കണ്ണൂരിലൊരു കലോത്സവത്തിൽ പാർസൽ പാർസൽ നൽകുന്നു. പക്ഷേ അത് ടിഫിൻ ബോക്സിൽ മാത്രമേ നൽകാറുള്ളൂ. ഇലയിൽ പൊതിഞ്ഞ് പോലും ഭക്ഷണ വിതരണം ആരംഭിക്കാൻ സംഘാടക സമിതി വളരെ ദൃഢനിശ്ചയത്തോടെ എടുത്ത തീരുമാനമാണ്. ഇന്നലെ തന്നെ അത് ഇവിടെ വന്നിട്ടുള്ള മത്സരാർത്ഥികളും അധ്യാപകരൊക്കെ അതിനോട് സഹകരിച്ചിട്ടുണ്ട്. അവർക്കുള്ള പ്രത്യേക നന്ദി കൂടി അറിയിക്കുകയാണ്. ആ ഏറ്റവും ഭംഗിയായി ഈ കലോത്സവത്തിൽ അഞ്ച് ദിവസവും ഇവിടെ ഇവിടെ എത്തുന്ന ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുകൊണ്ട് ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. നമ്മളെ ഭക്ഷണം പാചകം ചെയ്യുന്നത് കെ യു ദാമോദര പുതളാണ്. നിരവധി തവണ കലോത്സവത്തിൽ ഭക്ഷണം പാചകം ചെയ്തിട്ടുള്ള പരിചയമുണ്ട് അദ്ദേഹത്തിന്. സംസ്ഥാന കേരളോത്സവത്തിൻ്റെ അടക്കം കണ്ണൂർ ജില്ലയിൽ നടന്നപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുന്ന അദ്ദേഹമാണ്. ആ പയ്യന്നൂരും പരിസരങ്ങളും ജില്ലയിലാകമാനം അറിയപ്പെടുന്ന പാചക രത്നം കെ യു ദാമോദര പൊതുവാളുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ്റെ പിന്നിൽ ഇതുണ്ട്. നിരവധിയായ അധ്യാപക സുഹൃത്തുക്കളും അധ്യാപികമാരും എപ്പോഴും ഏത് സമയത്തും സന്നദ്ധരാണ്. ഒരു പ്രയാസമില്ലാതെ ഏറ്റവും ഭംഗിയോടുകൂടി. ഞങ്ങൾക്ക് പിന്നെ സംഘടനാപരമായൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഞങ്ങളുടെ ജില്ലാ ഘടകം നമ്മളെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി സുധീർ മാഷാണ് ഇവിടെയുള്ളത്. സംഘടനയുടെ നേതൃത്വം ആകെ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട വിധത്തിൽ ഒരു പ്രയാസമില്ലാതെ ഭക്ഷണ വിതരണം നടത്താൻ വേണ്ടി സാധിക്കും.
ഈ ഞാൻ ആ
സ്കൂളുകളിൽ സ്കൂളുകളിൽ ഇപ്പം നമ്മൾ വളരെ പ്രധാനമായും ഗവൺമെൻറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. അതിൻ്റെ ക്യാമ്പയിൻ എല്ലാ സ്കൂളുകളിലും നടക്കുകയാണ്. എല്ലാ ഓഫീസുകളും ഹരിത ഓഫീസായും ശുചിത്വ ഓഫീസായും പ്രഖ്യാപിക്കണം എന്ന ഗവൺമെൻറ് ഈ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ആ രീതിയിലുള്ളൊരു പ്രഖ്യാപനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിൽ അമ്പത് ശതമാനം സ്കൂളുകൾ ആ രീതിയിലായിക്കഴിഞ്ഞു. അപ്പോൾ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പരിപാടികളും, കുട്ടികൾ വരുന്ന എല്ലാ പരിപാടികളും ശുചിത്വ പ്രോട്ടോക്കോളും ഹരിത പ്രോട്ടോക്കോളും പാലിക്കുക എന്നതാണ് കലോത്സവത്തിൻ്റെ ഭാഗമായി ഒരു വേസ്റ്റും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പാർസൽ പോലും കൊടുക്കുന്ന ഒരു നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവരും ആ ഒരു സംസ്കാരത്തിലേക്ക് മാറുക. അത് കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ആരംഭിച്ചാൽ ഈ സമൂഹമാകെ അത് ഏറ്റെടുക്കും. ഓരോ വീട്ടിലും ഓരോ പ്രദേശത്തും ഇതൊരു സന്ദേശമായി മാറും. അത് സർക്കാരിൻ്റെ ഈ ശുചിത്വ കേരളം എന്ന മിഷന് വലിയ രീതിയിൽ സഹായകമാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഈ കലോത്സവത്തിൽ മുഴുവൻ ആ രീതിയിലുള്ളൊരു ക്രമീകരണം കലോത്സവത്തിൻ്റെ സംഘാടക സമിതി പ്രത്യേകം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ ഭക്ഷണം വിതരണം ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ട് മണി പതിനൊന്നരയ്ക്ക് തന്നെയാണ് ഇന്ന് ഉച്ചഭക്ഷണം വിതരണം ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട്. എന്തായാലും ഏഹ്, വരും ദിവസങ്ങളിലും വിഭവസമൃദ്ധമായ ഏഹ്, ഭക്ഷണം ഒരുക്കും തന്നെയാണ് ഫുഡ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ ദാമോദര പൊതുവാളൊക്കെ ഏഹ്, പറയുന്നത്. കലോത്സവ നഗരിയിലെ ആ, ഭക്ഷണപ്പുരയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.